Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയ് ഘോഷ് എഴുതിയ നിലാവ് മാത്രമല്ല. സമൂഹം ചാർത്തിക്കൊടുത്ത പരിവേഷമത്രയും മാഞ്ഞു പോവുക. അങ്ങനെ വെച്ചുകെട്ടുകളൊന്നുമില്ലാതെ പച്ചമനുഷ്യനാവുക. വിനയൻ തനിക്ക് മുമ്പിൽ പാതിരാവിലത് കണ്ടു. ഗൗതം രാഘവൻ എന്ന പച്ചമനുഷ്യൻ. നിയന്ത്രിക്കാനാകാത്ത ആകാംക്ഷയോടെ വെറും മനുഷ്യനായ ഗൗതം രാഘവൻ ചോദിച്ചു, ഗാഥ, ഗാഥ എവിടെയാണ്? ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം വിനയൻ പറഞ്ഞു, അറിയില്ല സാർ. എന്തുകൊണ്ടെന്ന് വ്യക്തമല്ല. അപ്പോൾ അങ്ങനെ പറയാനാണ് വിനയന് തോന്നിയത്. രേഖയെപ്പോലും അറിയിക്കാതെ മാസങ്ങളോളം കൊച്ചിയിൽ അജ്ഞാതയായി കഴിഞ്ഞവളാണ്. ഒരു പക്ഷേ രേഖ ബാങ്കിൽ നേരിട്ട് ചെന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ ആ ഒളിവ് ജീവിതം അവൾ തുടർന്നേനെ. ഗാഥയുടെ ജീവിതം മാറ്റിമറിച്ചത് ഗൗതം രാഘവനാണെന്ന് രേഖ ഉറപ്പിച്ചു പറയുന്നു. ആ നിലയ്ക്ക് വേറെന്ത് മറുപടിയാണ് താൻ പറയുക? ഒരുപാട് ആദരിക്കുന്ന കഥാകാരനാണ് ഈ മുമ്പിലിരിക്കുന്നത്. പക്ഷേ ഇല്ല, ഗാഥ എവിടെയാണെന്ന് തനിക്കറിയില്ല. ഞാനിത് വിശ്വസിക്കണം എന്നാണോ വിനയചന്ദ്ര? ഗാഥയുടെ വേറബൌട്ട്സ് അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് അറിയില്ലേ? ഇല്ല സാർ, അവർ തമ്മിൽ ഒരുപാട് അകന്നിട്ട് മാസങ്ങളായി. ഗൗതം രാഘവൻ നിശബ്ദനായി. പിന്നെ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. വീണ്ടും തിരികെ വന്നു. ബ്രീഫ് കേസ് എടുത്തു. സാർ പോവാണോ? അതേടോ, പക്ഷേ. വാതിക്കലെത്തി തിരിഞ്ഞു നോക്കി ഗൗതം രാഘവൻ വാചകം പൂർത്തിയാക്കി. തനിക്ക് എന്നോട് തുറന്നു പറയാമായിരുന്നു, എൻ്റെ ചോദ്യത്തിനുത്തരം തരാൻ സാധ്യമല്ലെന്ന്. സാരമില്ല. ഗൗതം രാഘവൻ പുറത്തിറങ്ങിയതും വിനയൻ എഴുന്നേറ്റ് പടികളിറങ്ങുകയായിരുന്നു. ഗൗതം രാഘവൻ, നിൽക്കൂ സാർ. വിനയൻ്റെ ശബ്ദം കേട്ടതും അയാൾ തിരിഞ്ഞു നോക്കി. പിന്നെ മുറിയിലെത്തി. ജിജ്ഞാസയോടെ വിനയൻ്റെ മുഖത്ത് കണ്ണു നട്ടിരിപ്പായി. രേഖ തന്ന ചിത്രമേ എനിക്കറിയൂ, അതും ചില സൂചനകൾ മാത്രം. വിശദാംശങ്ങൾ ഞാൻ അവളോട് ചോദിച്ചിട്ടില്ല ഇന്നുവരെ. ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരൻ്റെ വേറിട്ടൊരു മുഖമാണെന്ന് കണ്ടതും നിഷേധിക്കാനാണപ്പോൾ തോന്നിയത്. ഇപ്പോഴും അതിൻ്റെ സത്യാസത്യങ്ങളിലേക്ക് നോക്കാൻ മനസ്സ് മടിക്കുന്നു സാർ. ഒന്ന് മാത്രം പറയാം, രേഖ പറഞ്ഞതറിഞ്ഞതാണ്. ഗാഥ ഇപ്പോൾ ഞങ്ങൾക്ക് പരിചയമുണ്ടായിരുന്ന ഗാഥയല്ല, നൂറ് ശതമാനം വേറൊരാൾ. സാറിൻ്റെ നോവലിലെ ഒരു ഉപമയില്ലേ, അതുതന്നെ. ഒരു ശാഖ പോലുമില്ലാത്ത ഒറ്റമരം. നെറ്റിയിലുരുണ്ടുകൂടിയ വിയർപ്പ് തുടയ്ക്കാതെ ഗൗതം രാഘവൻ ചോദിച്ചു, എവിടെയാണ് എവിടെയാണവൾ? എനിക്ക് കാണണം. വേണ്ട സാർ. വിനയചന്ദ്ര, നമ്മൾ തമ്മിൽ ഇന്നലെ വരെ, എന്തിന്, കഴിഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ഒരു പത്രാധിപരും ഒരു എഴുത്തുകാരനും എന്ന ബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇപ്പോഴത് അവസാനിച്ചു കഴിഞ്ഞു. എഴുത്തുകാരനെന്ന അഹവും എന്നിൽ നിന്ന് പോയി കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നത് നാൽപ്പത് വയസ്സിൽ എൺപതിൻ്റെ ജരാനര ബാധിച്ചൊരു കിഴവനാണ്. അത് കുറ്റബോധത്തിൻ്റെ ജരാനരയാണടോ. വിനയൻ്റെ കാതിൽ പൊടുന്നനെ രേഖയുടെ ശബ്ദം.
വിനയേട്ടനറിയില്ല, അവളുടെ പഠിത്തം, ഭാവി, മനസ്സമാധാനം, വിവാഹാലോചന എല്ലാം തുലച്ചത് ഈ ഒരൊറ്റയാളാണ്, ഗൗതം രാഘവൻ. നുണയനാണയാൾ, നീചനാണയാൾ. ആ പേരെനിക്കിനി കേൾക്കണ്ട. സത്യമായിരുന്നോ രേഖ പറഞ്ഞത്? വിനയൻ ആലോചിച്ചു. അവളുടെ വാക്ക് മുഖവിലക്കെടുക്കാത്തത് തെറ്റായിപ്പോയോ? അപ്പോൾ ഗൗതം രാഘവന്റെ ശബ്ദം കേട്ടു. ഓർമ്മ വച്ച കാലം തൊട്ടുള്ള എന്നെ എനിക്കറിയാം. ആരോടും കലഹിക്കാത്ത കുട്ടി, ഇങ്ങോട്ട് നോവിച്ചാലും എതിർക്കാതെ ഒതുങ്ങിക്കൂടുന്ന കുട്ടി. അതായിരുന്നു വീട്ടുകാർ തന്ന സർട്ടിഫിക്കറ്റ്. വളർന്നു വലുതായിട്ടും പത്രപ്രവർത്തക മേഖലയിൽ മാറിയിട്ടും ദുരനുഭവങ്ങളുണ്ടായിട്ടും ആ സർട്ടിഫിക്കറ്റ് കൈമോശം വന്നിട്ടില്ല. കാരണം അതില്ലാതാക്കാൻ എനിക്കാവില്ല. എന്നിട്ടും ഗൗതം രാഘവൻ ഒന്ന് ചുമച്ചു. എന്നിട്ടും ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത ഘട്ടത്തിൽ കുറ്റവാളിയാവാൻ വിധിക്കപ്പെടുക, ഒരു കണ്ണുനീർ തുള്ളിക്ക് എങ്ങനെയോ നാം കാരണക്കാരനാകുക, പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ചുവടുവെപ്പും ആ കണ്ണീർ തുള്ളി നമ്മളെ പിന്തുടരുക. മനസ്സ് മരമായിരുന്നെങ്കിൽ അതിനെ മായ്ച്ചെറിഞ്ഞ് കള കടന്നു പോകാം. പക്ഷേ ഞാനൊരു മനുഷ്യനാണല്ലോ, വളരെ ചെറിയൊരു മനുഷ്യൻ. വിനയൻ കേട്ടതേയുള്ളൂ. എന്ത് സംഭവിച്ചു എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കഴിഞ്ഞു. പക്ഷെ കഴിയുന്നില്ല. സാഹിത്യത്തിൽ സ്വന്തം വീതി വെട്ടിത്തുറന്ന മൗലികതയാണിത്. ശിരസ് കുനിക്കാൻ തയ്യാറായാലും ആകാശം ആകാശം തന്നെയാണ്. ഭൂമി അത് മറന്നുകൂടാ. വിനയചന്ദ്ര, പറയൂ സാർ. എഡിറ്റർ വിനയചന്ദ്രനോടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, സുഹൃത്തിനോടാണ്. തുറന്നു പറയുന്നു, ഗാഥ എന്നെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നു. ഇപ്പോഴും ആ സ്വാധീനം എന്നിലുണ്ട്. അതെന്നെ വിട്ടുപോകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അതിപ്പോൾ ഒരു മുറിവാണ്. പഴുക്കാതെ ഉള്ളിലാകെ വിങ്ങി വിങ്ങി നിൽക്കുന്നു. എത്ര യാത്രകൾ, എത്ര രാപ്പകലുകൾ, മുഖങ്ങൾ, ഒന്നും ആ മുറിവിനെ മൂടുന്നില്ല. പ്രവേശനം നിരോധിച്ച അയൽ രാജ്യത്തിൻ്റെ അതിർത്തി രേഖയിലുണ്ടെന്ന പോലെ ഞാൻ നിൽപ്പാണ്. തൊട്ടപ്പുറത്ത് ആ രാജ്യമുണ്ടെന്നറിയാം, പക്ഷെ എനിക്ക് പ്രവേശനമില്ല. ഗൗതം രാഘവൻ വീണ്ടും ചുമച്ചപ്പോൾ വിനയൻ കൈനീട്ടി മേശമേൽ നിന്നും വെള്ളത്തിൻ്റെ കുപ്പി എടുത്തു കൊടുത്തു. വിനയചന്ദ്ര, ഞാനൊന്ന് ചോദിച്ചാൽ തുറന്നു പറയാമോ താൻ? വിനയൻ മൂളിയില്ല. എങ്കിലും താൻ പറഞ്ഞു പോയേക്കുമെന്ന് അയാൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. ഒരു പ്രപ്പോസലിനെ പറ്റി അന്ന് അവസാനം കാണുമ്പോൾ ഗാഥ എന്നോട് സൂചിപ്പിച്ചിരുന്നു. അത് അത് നടന്നില്ല. എൻ്റെ ഭാര്യ തന്ന അറിവാണ്. ഒന്നുകൂടി രേഖ പറഞ്ഞിരുന്നു, അടുത്ത പ്രപ്പോസലും ഉഴപ്പിപ്പോയെന്ന്. ഈശ്വര. ഗൗതം രാഘവൻ തലയ്ക്ക് കൈകൊടുത്ത് കുനിഞ്ഞിരുന്നു. ഒരുപാട് നേരം ആരും ഒന്നും മിണ്ടിയില്ല. നേരം രാത്രി താണ്ടിക്കഴിഞ്ഞിരുന്നു. നിരത്തിൽ വല്ലപ്പോഴും മാത്രം ഒരു വാഹനമോടി. വിനയൻ ഗൗതം രാഘവൻ്റെ അടുത്ത് ചെന്ന് ചുമലിൽ തൊട്ടു. സാറിന് നല്ല ക്ഷീണമുണ്ട്, കുറച്ചു നേരം കിടക്കടോ. മറുപടിയില്ല. മറു ചോദ്യമാണ് വന്നത്. വിനയചന്ദ്ര വീണ്ടും ചോദിക്കുകയാണ്, എവിടെയാണ് ഗാഥ? ഒന്ന് കാണാനാണ്, കാണാൻ വേണ്ടി മാത്രം. സഹായിക്കില്ലേ താൻ എന്നെ? വിനയൻ ചിന്താബദ്ധനായി കണ്ണടച്ചിരുന്നു. ഉറങ്ങിയതേയില്ലേ എന്നാണ് ആദ്യം തന്നെ രേഖ ചോദിച്ചത്.
വീർത്തു ചുവന്ന കൺപോളകളാണ് വിനയനെ ഒറ്റുകൊടുത്തത്. ഉറങ്ങിയില്ലെന്ന് പറഞ്ഞുകൂടാ, ലേശം വൈകിയെന്ന് മാത്രം. ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ബാക്കി ഞാൻ ഊഹിച്ചോളാം. നന്നായി ആഘോഷിച്ചു അല്ലേ? ആഘോഷമോ? വെറുതെ വർത്തമാനം പറഞ്ഞിരുന്നു. പാതിര എത്തിയപ്പോഴാ ഒന്ന് മയങ്ങിയത്. എത്ര കമ്പനി കൂടിയാലും പത്തരയ്ക്ക് കൃത്യമായി കിടക്കുന്ന ആളാണല്ലോ. പാതിര വരെ അങ്ങനെ ഇരിക്കണമെങ്കിൽ അതാരാ അത്ര വലിയ പുള്ളി? ആരാണെന്ന് ചോദിച്ചാൽ? ഓ, ആരെങ്കിലും ആയിക്കോട്ടെ. വിനയേട്ടൻ വേഗം കുളിച്ചു വാ, അപ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. വേണ്ടടോ, കുളിയും തേവാരമൊക്കെ പിന്നെ മതി, ആദ്യം ഉറക്കം. ബ്രീഫ് കേസ് രേഖയെ ഏൽപ്പിച്ച് വിനയൻ ബെഡ്റൂമിലേക്ക് നടന്നു. ചെന്നപാടെ കിടക്കയിൽ വീഴുകയും ചെയ്തു. അരമണിക്കൂറോളം കഴിഞ്ഞ് രേഖ മുറിയിലേക്ക് ചെല്ലുമ്പോൾ തലയ്ക്ക് പിന്നിൽ കൈവച്ച് ആലോചിച്ച് കിടക്കുന്ന വിനയനെയാണ് കണ്ടത്. അവൾ മുറിയിൽ വന്നത് അയാൾ അറിഞ്ഞുമില്ല. എന്താ ആലോചന? ഒരു നിമിഷം കഴിഞ്ഞ് വിനയൻ സംസാരിച്ചുള്ളൂ. ഇവിടെ ഇരിക്ക്, ഗൗരവത്തോടെ കേൾക്കണം. സപ്പോസ് എൻ്റെ മനഃപൂർവ്വമല്ലാത്തൊരു പിഴവ് കൊണ്ട് നിന്റെ ജീവിതത്തിലൊരു തകർച്ചയുണ്ടാവുന്നു. എൻ്റെ ജീവിതത്തിലോ? ഉദാഹരണമാണ് പെണ്ണേ. ശരി പറയ്. അത് തിരുത്തണമെന്ന് ഞാൻ ആശിച്ചാൽ എങ്ങനെയാവും നിന്റെ റിയാക്ഷൻ? എനിക്കൊരവസരം തരുമോ? അതോ? ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനാ പറയാൻ പറ്റുക? ആ അനുഭവം വന്നാലേ അറിയൂ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന്. എന്താ ഇപ്പോഴത് ചോദിക്കാൻ? പിഴവെന്താ പറ്റിയത്? രേഖ വിനയനെ ചുഴിഞ്ഞു നോക്കി. നിനക്കിഷ്ടമില്ലാത്തൊരാളെ, നീ വിമർശിക്കുന്ന ഒരാളെ ഇന്നലെ ഞാൻ കണ്ടു. ഗൗതം രാഘവൻ. പകച്ചുപോയി വിനയൻ. എത്ര പെട്ടെന്നാണ് രേഖ ആളെ തിരിച്ചറിഞ്ഞത്. ഇമ വെട്ടുന്ന നേരം പോലും വേണ്ടി വന്നില്ല. മനസ്സിലെത്രയും വെറുപ്പോ ആ മനുഷ്യനോട്? ഓ, അതാണ് ഉദാഹരണം പറഞ്ഞത്. മനഃപൂർവ്വമല്ലാത്ത പിഴവ് കൊണ്ടൊരു തകർച്ച അല്ലേ? ഏതാ മനഃപൂർവ്വമല്ലാത്ത പിഴവ്? പറഞ്ഞു കേൾപ്പിച്ചോ അത്? ശരിക്കും വിസ് വിശ്വസിപ്പിച്ചു കാണുമല്ലോ. എഴുത്തുകൊണ്ട് മാജിക് കാണിക്കുന്ന മഹാനല്ലേ? പോരാഞ്ഞ് കേൾക്കാനിരിക്കുന്നത് ആരാധകനും. കേട്ട കള്ളക്കഥ അത്രയും അതേപോലെ വിഴുങ്ങിക്കാണും. വെറുതെ അല്ല കണ്ണും മുഖവും ചുവന്ന് വീർത്തിരിക്കുന്നത്. പാതിരാത്രി വരെ ബ്രെയിൻ വാഷിംഗ് ആയിരുന്നല്ലേ? വിനയൻ രേഖയെ തന്നെ നോക്കിയിരുന്നു. ഇത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. പക്ഷേ ഇത്ര തീക്ഷ്ണമാകുമെന്ന് കരുതിയില്ല. എന്നിട്ട് നുണക്കഥയെല്ലാം അടിച്ചേൽപ്പിച്ചിട്ട് പൊടിയും തട്ടിയും ആൾ സ്ഥലം വിട്ടോ? നീ ഇങ്ങനെ ഓവർ ഇമോഷണൽ ആവല്ലേ രേഖേ. ഞാൻ ഓവർ ഇമോഷണൽ ആവും. എൻ്റെ ഗാഥയുടെ ലൈഫാണ് അയാൾ ഇല്ലാതാക്കിയത്. അന്ന് നാട്ടിൽ പോയപ്പോൾ നേരിട്ട് കണ്ടതല്ലേ വിനയേട്ടൻ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ സങ്കടം. ആരാ പ്രപ്പോസൽ രണ്ടും അലസിപ്പോകാൻ കാരണം? ആ ഒറ്റയാളല്ലേ, കള്ള സാഹിത്യകാരൻ. നിങ്ങൾ ആണുങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടാനില്ല. അടുത്ത ജന്മത്തിലെങ്കിലും പെണ്ണായി ജനിക്ക്, അപ്പോഴേ മനസ്സിലാവൂ ആണുങ്ങൾ മനഃപൂർവ്വമല്ലാതെ ചെയ്യുന്ന ആ പിഴവിൻ്റെ എഫക്റ്റ് എന്താണെന്ന്. രേഖേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഗൗതം രാഘവൻ. കേൾക്കണ്ട എനിക്ക് ആ പേര്. വിനയൻ എണീറ്റ് കുളിച്ചേ, ഇന്ന് ഓഫീസിൽ പോവണ്ടേ? കൂടുതൽ കേൾക്കാൻ നിൽക്കാതെ രേഖ മുറി വിട്ടു പോയി. വിനയചന്ദ്രനാവട്ടെ ഇരുട്ടിനും വെളിച്ചത്തിനുമിടയിലായി. ഹോട്ടൽ സാരംഗിൽ ഗൗതം രാഘവനുണ്ട്. എന്താണ് ആ മനുഷ്യനോട് ഇനി താൻ പറയുക? ഇതേ സിറ്റിയിൽ ഗാഥയുണ്ടെന്ന് താൻ അറിയിച്ചിട്ടില്ല.
ഭൂമിയുടെ ഏതു കോണിലാണെന്ന് പറയുകയേ വേണ്ടൂ. അവിടെ ചെന്ന് കാണാൻ തയ്യാറായി വന്നിരിക്കുകയാണ് ഗൗതം രാഘവൻ. പക്ഷേ താൻ എങ്ങനെ സത്യം പറയും? അബദ്ധമാണ് കാട്ടിയത്. ഭാര്യയെപ്പറ്റിയുള്ള ചോദ്യത്തിന് സാറിന് പരിചയമുള്ള കുട്ടിയാണ് എന്ന മറുപടി പാടില്ലായിരുന്നു. അതാണ് ഗാഥയിലെത്തിയത്. ഓഫീസിലേക്ക് പോകും വഴി വിനയൻ ഹോട്ടൽ സാരംഗിയിലെത്തി. ഒരു കൊച്ചുകുട്ടിയുടെ ആകാംക്ഷയോടെ കാത്തിരിപ്പായിരുന്നു ഗൗതം രാഘവൻ. ഇല്ല സാർ, രേഖ അത് പറയില്ല. കാരണം പഴയ ആഘാതത്തിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണ് ഗാഥ. ആ വിധി അങ്ങനെ ആയിക്കോട്ടെ സാർ. തെറ്റുതിരുത്തലിനൊന്നും ഇനി സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. വിനയചന്ദ്ര, താൻ എന്തായി പറയുന്നത്? ഒരു കുറ്റവാളിയായി ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ നീറാനോ? പറ്റില്ല വിനയചന്ദ്ര, ഗാഥ എനിക്ക് കണ്ടേ തീരൂ. എവിടെയുണ്ടവൾ? താൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഗാഥയുടെ നാട്ടിലേക്ക് പോവും. അരുത് സാർ, സ്വയം മനസ്സിലാക്കണം. എയോ ബിയോ സിയോ അല്ല സാർ, മലയാള നോവലിലെ മണ്ണാങ്കട്ടയാണ്. ഗൗതം രാഘവൻ പല്ലുകടിച്ചു. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഞാൻ ഗൗതം രാഘവൻ എന്ന വെറും മനുഷ്യൻ മാത്രമാണ്. ആ മനുഷ്യനൊരു കുറ്റം ചെയ്തു, അതിനുള്ള ശിക്ഷ വേണം എനിക്ക്. ഗാഥയിൽ നിന്ന് തന്നെ. ഈ മാസങ്ങൾ അത്രയും അതിനു വേണ്ടിയുള്ള അലച്ചിലായിരുന്നു ഞാൻ. ഹോട്ടൽ നികുഞ്ചത്തിൽ നിന്ന് തുടങ്ങിയ അലച്ചിൽ. എനിക്കത് അവസാനിപ്പിക്കണം വിനയചന്ദ്ര. ഏത് ഉമിത്തിയിൽ പുകഞ്ഞു നീറി ഒടുങ്ങണമെടോ? വിനയചന്ദ്രൻ ദീർഘനിശ്വാസമയച്ചു. എൻ്റെ മനസ്സ് പറയുന്നു ഗാഥ ഈ സിറ്റിയിലുണ്ട്. ഇല്ലെന്ന് പറയാമോ തനിക്ക്? സർ വിശ്രമിക്കൂ, ഞാൻ ഓഫീസിൽ പോയി വരാം. വൈകിട്ട് സാവകാശം ആലോചിക്കാം. എന്താലോചിക്കാൻ? ഗൗതം രാഘവൻ വേദനയോടെ ചിരിച്ചിരിച്ചു. ഒന്നും ആലോചിക്കാനില്ലടോ, എനിക്കറിയാം. ഇപ്പോൾ തൻ്റെ മനസ്സിലും എൻ്റെ മുഖം, എൻ്റെ ഇമേജ് മാറിയിട്ടുണ്ട്. ആരാധികയായി വന്ന പെൺകുട്ടി, സാഹിത്യത്തിൻ്റെ മുഖംമൂടി ധരിച്ച പുരുഷൻ. ഹോട്ടൽ നികുഞ്ചകം ആർക്കും ഭാവന ചെയ്യാവുന്ന അടുത്ത സീൻ. ഇല്ല സാർ, ഒരിക്കലും അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. സാരമില്ലടോ, എന്തിൻ്റെയെങ്കിലുമൊക്കെ ഇരയാവാതെ പറ്റില്ലല്ലോ. അത് ചിലരുടെ വിധി. എത്രയോ കാലമായി ദാമ്പത്യമെന്ന ക്രൂരമായ ഫലിതത്തിൻ്റെ വായിലെ ഇരയാണ് ഞാൻ. സാരമില്ല. ഗൗതം രാഘവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. പിന്നെ തുടർന്നു. ഇപ്പോൾ തോന്നുന്നു താൻ പറഞ്ഞതാണ് ശരിയെന്ന്. നെഞ്ചിൽ ആരോപണത്തിൻ്റെ പച്ചകുത്തിയ മുദ്രയുമണിഞ്ഞ് ഞാൻ തിരിച്ചു പോകാം. യാത്ര തുടരാം, അല്ലേ? ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലച്ചവൻ, മാപ്പർഹിക്കാത്തവൻ. യെസ്, തൻ്റെ വാക്കാണ് ശരി. ഇനി തെറ്റുതിരുത്തലിന് സ്പേസ് ഇല്ല. സാർ, ഞാൻ ഉദ്ദേശിച്ചത്. താൻ വിഷമിക്കണ്ടടോ, ഓഫീസിലെത്താൻ ഇനി വൈകണ്ട, പോയിക്കോളൂ. ഞാൻ ഉടനെ സ്ഥലം വിടും. അത് വേണ്ട സാർ, ഞാൻ ഉച്ചയ്ക്കെത്താം. എന്താ? ഗൗതം രാഘവൻ ചിരിച്ചു. ഞാൻ വരാതെ റൂം വിടില്ലെന്ന് വാക്ക് തരൂ. അക്ഷരത്തിൻ്റെ എഡിറ്ററല്ലേ, അക്ഷരങ്ങൾ ചേർന്നാൽ വാക്ക്. ശരി, വാക്ക് തരുന്നു. വിനയൻ പുറത്തു കടന്നതും ഗൗതം രാഘവൻ വാതിലടച്ച് കിടക്കയിൽ വീണു. ഓർമ്മയിലൂടെ പഴയ ദൃശ്യങ്ങൾ അതിവേഗം ഓടി.
ക്യാമ്പസിലെ പ്രസംഗം, ഗാഥയുടെ രംഗപ്രവേശം, തടാകത്തിന്റെ ശ്രാദ്ധം, നികുഞ്ചത്തിലെ ഫുഡ് കോർട്ട്, ഗാഥയുടെ ചോദ്യം, എപ്പോഴാ എന്നെ കൊണ്ടുപോകുന്നത്, എപ്പോഴാ നമ്മുടെ വിവാഹം, നികുഞ്ചത്തിലെ അവസാന രംഗം, പ്രഭു തുറന്നുവിട്ട ഭൂതം, നികുഞ്ചത്തിന് പുറത്തേക്ക് പായുന്ന ഗാഥ, ഒടുവിൽ മുടങ്ങുന്ന രണ്ട് വിവാഹാലോചനകൾ. ഗൗതം രാഘവൻ കണ്ണടച്ചു കിടന്നു. പിന്നെ ബ്രീഫ് കേസെടുത്ത് മുറി പൂട്ടിയിറങ്ങി. ഹോട്ടലിന് പുറത്തേക്ക് വന്ന് യാന്ത്രികമായി ഓട്ടോയ്ക്ക് കാത്തു നിൽക്കുമ്പോൾ റോഡിന്റെ മറുഭാഗത്ത് ഫുട്പാത്തിലൂടെ നടന്നു നീങ്ങുന്നവരിലേക്ക് യാദൃച്ഛികമായി അയാൾ നോക്കി. ആ ഒഴുക്കിലെ ഇളം നീല ചുരിദാർ ധരിച്ച യുവതിയിൽ അയാളുടെ കണ്ണുകൾ ചെന്നുപറ്റി. അയാളിൽ വിസ്മയത്തിന്റെ ഒരു തീപ്പൊരിയുണ്ടായി. അത് ഗാഥയാണ്. ഒരു നിമിഷം നിരന്തരം പ്രവഹിക്കുന്ന വാഹനങ്ങൾക്കിടയിലൂടെ ഗൗതം രാഘവൻ റോഡ് മുറിച്ചു കടന്നു. അയാൾ മറ്റൊന്നും കണ്ടില്ല. മനുഷ്യരും വാഹനങ്ങളും കെട്ടിടങ്ങളും ആകാശവും ഭൂമിയും എല്ലാം അപ്രസക്തമായി, അദൃശ്യമായി. ഒരൊറ്റ ദൃശ്യം മാത്രം. മുമ്പിൽ പത്തടി അകലത്തിൽ നടന്നു നീങ്ങുന്ന ഗാഥ. കാലുകൾ പിന്നോട്ടാണോ നീങ്ങുന്നത്? ഗൗതം രാഘവൻ സംശയിച്ചു. മനസ്സിന്റെ വേഗം പാദങ്ങൾക്കില്ലെന്ന് അയാൾക്ക് തോന്നി. അരുത്, എത്രയും വേഗം ഗാഥയുടെ അടുത്തെത്തണം. ഈ നിമിഷം പ്രധാനമാണ്. എല്ലാം പറയേണ്ട നിമിഷം. ഇതിനി ഒരു പക്ഷേ ആവർത്തിക്കണമെന്നില്ല. എം ജി റോഡ് വാഹനങ്ങളുടെയും മനുഷ്യജീവികളുടെയും മുഖങ്ങളൊന്നിച്ച ഒരു സത്വമായി ഗൗതം രാഘവനെ ചൂഴ്ന്നു. ആ പ്രളയത്തിലൂടെ ഗൗതം ബന്ധപ്പെട്ട് നീങ്ങി. ഗാഥയിലെത്താൻ ഫെർലോങ്ങുകൾ താഴേക്ക് പോയതുപോലെ അയാൾക്ക് തോന്നി. ഒടുവിൽ അവൾക്ക് തൊട്ടു മുന്നിലെത്തി. മനസ്സുച്ചത്തിൽ വിളിച്ചു, ഗാഥേ. ഒരത്ഭുതത്തിന് തിരിതെളുത്തിക്കൊണ്ട് പെട്ടെന്ന് ഗാഥ തിരിഞ്ഞു നോക്കി. ഗൗതം രാഘവനിൽ പ്രതീക്ഷയുണ്ടാക്കി. തന്റെ തൊണ്ടയിൽ നിന്ന് ശബ്ദം വന്നില്ല, ചുണ്ടനങ്ങിയില്ല. മനസ്സാണ് വിളിച്ചത്. എന്നിട്ടും ഗാഥ തിരിഞ്ഞു നോക്കി. അയാൾ തനിക്ക് മുന്നിൽ നീങ്ങുന്ന രൂപങ്ങളെ മറികടന്ന് അവളുടെ തൊട്ടടുത്തെത്തി. ഗാഥേ, ഒരു നിമിഷം, ഗൗതം രാഘവൻ പറഞ്ഞു. പ്രതികരണമില്ല. അവൾ നടക്കുകയാണ്. ഇനിയൊരവസരം ഇല്ലെന്ന ബോധ്യത്തിൽ ഗൗതം രാഘവൻ മുന്നോട്ട് കയറി ഗാഥയ്ക്ക് മുമ്പിൽ നിന്നു. പ്ലീസ്, പഴയ പരിചയം വേണ്ട. ഏതോ ഒരാൾ എന്തോ പറയാൻ മുന്നിൽ നിൽക്കുന്നു. അങ്ങനെയെങ്കിലും വിചാരിക്കൂ. ഗാഥ നിന്നു. ഇപ്പോൾ അതുതന്നെയായിരുന്നു അവളുടെ മുഖഭാവം. ഏതോ ഒരാൾ, ഏതോ ശബ്ദങ്ങൾ. ഞാനിപ്പോൾ ഒരു വില്ലൻ കഥാപാത്രമാണ് ഗാഥയുടെ മനസ്സിൽ. പക്ഷേ ഏത് പ്രതിക്കും അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊരു ചോദ്യമുണ്ട് കോടതിയിൽ. ആ സൗജന്യം എനിക്ക് തരണം. ഗാഥ നിസ്സംഗമായി നിന്നു. മനസ്സ് പറഞ്ഞു, ഏതോ ഒരാൾ. ആ പ്രതികരണം നിരാശനാക്കിയെങ്കിലും ഗൗതം രാഘവൻ തുടർന്നു. എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ മൂലം ഗാഥയ്ക്കുണ്ടായ നഷ്ടമത്രയും. വിനയചന്ദ്രനിൽ നിന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ വാക്കുകൾ ഗാഥയിൽ ഒരു ഞെട്ടലുണ്ടാക്കി. വിനയൻ സർ ഈ മനുഷ്യനോട് തന്നെപ്പറ്റി ഒരു ജസ്റ്റിഫിക്കേഷനും ഇപ്പോൾ അർത്ഥമില്ല, ഫലവുമില്ല, എനിക്കറിയാം. എങ്കിലും ഗാഥ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒന്ന് പറയട്ടെ, ചതിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഒരു സത്യം മറച്ചുവെച്ചു എന്നത് ശരിയാണ്. പക്ഷെ അത് ചതിക്കാനായിരുന്നില്ല. ഒരു ദിവസം എല്ലാം ഗാഥയെ അറിയിക്കണമെന്ന്. ഗാഥ വാച്ചിൽ നോക്കിയിട്ട് നടക്കാൻ ഭാവിച്ചതും ഗൗതം രാഘവൻ ചോദിച്ചു, ഞാൻ പറഞ്ഞതൊന്നും ഗാഥ കേട്ടില്ലേ? ഒന്നും പറയാനില്ലേ എന്നോട്? ഒരു ശാപവാക്കെങ്കിലും? ആരാ നിങ്ങൾ? ആ ചോദ്യത്തിൽ പകച്ചുപോയി ഗൗതം രാഘവൻ. താൻ ഇതുവരെ ജീവിച്ച ജീവിതത്തിന്റെ കടയ്ക്കൽ വെട്ടേറ്റിരിക്കുന്നുവെന്ന് ഒരു നടുക്കത്തോടെ അയാൾ അറിഞ്ഞു. അമ്പരപ്പോടെ ഗാഥയുടെ കണ്ണിലേക്ക് നോക്കി പതറിയ സ്വരത്തിൽ പറഞ്ഞു, ഞാൻ. നിങ്ങൾ? ഗാഥയ്ക്കെന്നെ അറിയില്ല, വഴിമാറ്. ഒരു കൊടുങ്കാറ്റടിച്ച് പറത്തിയതുപോലെ ഗൗതം രാഘവന്റെ ഉടൽ നീങ്ങിപ്പോയി. തന്നെ മറികടന്ന് ഗാഥ നീങ്ങുന്നതും റോഡ് മുറിച്ചു കടന്ന് മറയുന്നതും അയാൾ കണ്ടു. എം ജി റോഡിന് മേലേക്ക് ഒരു ഇരുണ്ട മേഘം പറന്നിറങ്ങി. കാഴ്ചകൾ മങ്ങാൻ തുടങ്ങി. ആ പകലിലേക്ക് വിഷം പോലെ മെല്ലെ ഇരുട്ട് പരന്നു. ഗൗതം രാഘവൻ നിരത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. വാഹനങ്ങൾക്ക് രൂപം നഷ്ടപ്പെടുന്നു. വാഹനങ്ങൾ ശബ്ദത്തിനും വെളിച്ചത്തിനും മാത്രമാകുന്നു. ഉച്ചത്തിൽ ഹോൺ മുഴക്കി തന്നെ പരിഹസിച്ചുകൊണ്ട് അവ പായുന്നു. ഫുട്പാത്തിന്റെ കൈവരിയിൽ അമർത്തിപ്പിടിച്ച് പതറുന്ന പാദങ്ങളിൽ ഗൗതം രാഘവൻ നിന്നു. അപ്പോൾ തൊട്ടരികത്ത് നിന്ന് സ്നേഹസമ്പന്നമായ ശബ്ദം കേട്ടു, സർ. ഗൗതം രാഘവൻ മെല്ലെ തിരിഞ്ഞു നോക്കി. ഇരുട്ട് മെല്ലെ മാഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് മുമ്പിൽ വിനയൻ നിൽക്കുന്നത് അയാൾ കണ്ടു. എന്താ സാർ ഇവിടെ? വരൂ, മുറിയിലേക്ക് പോകാം. ഏത് മുറി? ഹോട്ടൽ മുറി. ഞാനത് വെക്കേറ്റ് ചെയ്തല്ലോ. പക്ഷെ അതിപ്പോഴും സാറിനെ കാത്ത് അവിടെയുണ്ട്. അതെങ്ങനെ? എനിക്ക് തോന്നിയിരുന്നു ഞാൻ ഇറങ്ങിയാൽ ഉടനെ തന്നെ സാർ സ്ഥലം വിട്ടേക്കുമെന്ന്. അതുകൊണ്ട് ഹോട്ടലിലേക്ക് വിളിച്ച് പാതി വഴി പോയി മടങ്ങി. ഭാഗ്യം കൊണ്ട് ഇവിടെ വെച്ച് സാറിനെ കാണാനും പറ്റി. വരൂ സാർ. എന്തിന്? തനിക്ക് എന്നെ കൊണ്ട് എന്താ ആവശ്യം? നോവൽ? ഇല്ലടോ, തനിക്കിനി അതിനെ കിട്ടില്ല. ആർക്കും കിട്ടില്ല. വേണ്ട, ഗുഹാമുഖം എന്നൊരു നോവലുണ്ടല്ലോ, അത് മതി. അതെഴുതിയ ഗൗതം രാഘവനെയും. ഏത് ഗൗതം? ഗൗതം രാഘവൻ ഇനിയില്ലടോ. He is dead, dead and gone. എനിക്ക് സാറിനോട് ചിലത് സംസാരിക്കാനുണ്ട് ഗാഥയെപ്പറ്റി. ഗാഥയെ കാണാൻ ഞാൻ സഹായിക്കാം. ഗാഥ? ഗൗതം രാഘവൻ ചിരിച്ചു. ഇനി അതിന്റെ ആവശ്യമില്ല വിനയചന്ദ്ര. കണ്ടു കഴിഞ്ഞടോ ഞാൻ അവളെ. ദാ ഇപ്പൊ തന്നെ. വിനയന്റെ പുരികങ്ങൾ ചുളിഞ്ഞു. സത്യമാണോ? എന്നിട്ട്? എന്റെ ജീവിതത്തിലെ ഏറ്റവും അർത്ഥമുള്ള ചോദ്യം അവൾ ചോദിച്ചു, ഞാൻ ആരാണെന്ന്. എന്നെ അറിയില്ലെന്നും പറഞ്ഞു. ചെറിയ വാക്കുകൾ, പക്ഷേ എത്ര തീക്ഷ്ണം, എത്ര നല്ല ശിക്ഷ. ഇതാടോ ഞാൻ ഇത്രയും നാളും അന്വേഷിച്ചു നടന്നത്. സോ നമുക്ക് പിരിയാം.
താൻ തന്റെ പത്രത്തിലേക്കും ഞാൻ. ഗൗതം രാഘവൻ നടക്കാൻ ഭാവിച്ചതും വിനയൻ കൈത്തണ്ടയിൽ പിടിച്ചു. സാർ എങ്ങോട്ടാണ്? ഗൗതം രാഘവൻ ചിരിച്ചു. പിന്നെ പിടി വിടുവിച്ച് മുന്നോട്ട് നടന്നു. ജനപ്രവാഹത്തിൽ ലയിച്ചു. പുറകെ ചെല്ലണമെന്നും കൂടെ വരാൻ നിർബന്ധിക്കണമെന്നും കൂട്ടിക്കൊണ്ടു പോരണമെന്നുമൊക്കെ ഹോട്ടൽ മുറിയിലെത്തി ആ ജീവിതത്തെപ്പറ്റിയെല്ലാം ചോദിച്ചറിയണമെന്നും കരുതി. അങ്ങനെ എന്തെല്ലാമോ വിനയന് തോന്നി. പക്ഷേ കഴിഞ്ഞില്ല.